പരാതിക്കാർ പ്രധാനമായും രണ്ട് മൂന്ന് ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഒന്ന്, ജോലി സമയം കഴിഞ്ഞിട്ടും ജോലി ചെയ്യിപ്പിക്കുകയും വലിയ ധാർഷ്ട്യത്തോടെയും വലിയ മാടമ്പിത്തരത്തോടു കൂടിയാണ് പെരുമാറുന്നത് എന്നതായിരുന്നു അവരൊരു പ്രധാനമായി ആരോപിക്കുന്നത്.
ഉം. ഉം.
കസ്റ്റമേഴ്സിന്റെ മുമ്പിൽ വെച്ച് ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുന്നുണ്ടായിരുന്നു എന്നും അവർ പറയുന്നുണ്ട്.
ഉം.
അത്തരത്തിൽ എന്തെങ്കിലും ഒരു പരാമർശം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല. നമുക്കവിടെ വന്നു പോകുന്ന കസ്റ്റമേഴ്സ് കുറേ പേര് എൻ്റെ അടുത്ത് പേഴ്സണലി വന്ന് പറയുന്ന ഒരു കംപ്ലൈന്റ്, ഇവര് കസ്റ്റമർ സർവീസ് മോശമാണ്, നമ്മളവിടെ ചെന്ന് കഴിയുമ്പോൾ ഇവരൊന്നും കാണിക്കാൻ റെഡിയല്ല, നമ്മൾ ഇറങ്ങിപ്പോകാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു ഭാവം ഇവർക്കുണ്ട് എന്നുള്ളത് ഒരുപാട് കസ്റ്റമേഴ്സ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ഒരു പത്ത് നൂറ് പേര് പറയുന്ന കേട്ടിട്ട് അവസാനം ഞാൻ ഇവരോട് ചോദിച്ചെന്നുള്ളത് ശരി തന്നെയാണ്. എടോ, എന്താണ് നിങ്ങൾ കസ്റ്റമേഴ്സിനോട് ഇങ്ങനെ പെരുമാറുന്നത്? കാരണം നിങ്ങളെക്കുറിച്ചാണ് ഗൂഗിൾ റിവ്യൂവിൽ വരെ വരുന്നത് കസ്റ്റമർ സർവീസ് മോശം. Because ഞാൻ കസ്റ്റമറായിട്ട് ഡയറക്റ്റ് ആയിട്ട് സംസാരിക്കുന്നില്ല. അപ്പോൾ ഈ കസ്റ്റമർ സർവീസ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്നെ അല്ല എന്നുള്ളത് എനിക്ക് പിടികിട്ടും. അപ്പോൾ ഞാൻ ഇവരോട് ചോദിക്കുമ്പോൾ ഇവർ പറയുന്നത്, ചേച്ചി നമ്മൾ വളരെ മാന്യമായിട്ടാണ് എല്ലാവരോടും സംസാരിക്കുന്നത്, അങ്ങനെ ഇങ്ങനെ. അപ്പം നമ്മളും സി സി ടി വിയിൽ അവസാനം എടുത്ത് നോക്കുമ്പോഴും ഇവർ കസ്റ്റമേഴ്സ് വരുമ്പോൾ ഫോണിൽ നോക്കിയാൽ നിൽക്കുന്നത്, ഇവർക്കും ഒരു താല്പര്യമില്ലാത്ത പോലെ നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് പിടികിട്ടി കസ്റ്റമേഴ്സ് പറയുന്നതിലും കാര്യമുണ്ട് എന്നുള്ളത്. അങ്ങനെ ഒരു ഒരു തർക്കം നമ്മൾ തമ്മിൽ ഇതിൻ്റെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ അത് ഓഫീസിലുള്ള നോർമൽ തർക്കം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മാന്യമായിട്ട് പെരുമാറണം. ഏതൊരു കസ്റ്റമർ വന്നാലും നമ്മൾ നിൽക്കുന്ന ഒരു നമുക്കൊരു പ്രസന്റബിൾ ഒരു രീതിയുണ്ട്. അത് കാണുമ്പോൾ തന്നെ കസ്റ്റമേഴ്സിനെ കുറച്ചുകൂടെ ഒരു മേടിക്കാൻ തോന്നും നമ്മുടെ കയ്യിൽ നിന്ന്. നമ്മൾ പ്രസന്റബിൾ ആയിരിക്കണം. അത് ഏത് കടയിൽ പോയാലും അവിടെ നിൽക്കുന്ന സ്റ്റാഫുകൾ പ്രസന്റബിൾ അല്ലെങ്കിൽ നമുക്ക് മേടിക്കാൻ തോന്നില്ലല്ലോ. അത് ഞാൻ ഇവരോട് പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. അതിവര് ശരിയെന്ന് പറഞ്ഞിട്ട് അടുത്ത ദിവസം തൊട്ട് അതല്ല ചെയ്തിട്ടുമുണ്ട്.
ഈ ക്യു ആർ കോഡ്
ഇന്നിപ്പോൾ അല്പം മുമ്പ് വന്ന ഒരു അവരുടെ ഒരു മറുപടി എന്ന് പറയുന്നത്, ഈ ക്യു ആർ കോഡ് മാറ്റി വെക്കാൻ നിങ്ങളാണ് ആവശ്യപ്പെട്ടത്, അങ്ങനെ അവരുടെ അക്കൗണ്ടിലേക്ക് പൈസ എത്തുകയും ആ പൈസ ക്യാഷായി നിങ്ങൾക്ക് തരികയും ചെയ്യുകയാണ്.
ഉം. ഉം.
അത് അക്കൗണ്ട് ടാക്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഉൾപ്പെടെയാണ് അങ്ങനെ ഒരു ആവശ്യം അവരോട് ഉന്നയിച്ചതെന്നുള്ളതാണ്.
ഉം. ഉം. അത് രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഈ ക്യു ആർ കോഡ് മാറ്റി വെക്കണമെന്ന് ഞാൻ പറഞ്ഞെങ്കിൽ അറ്റ് the first place ആ ഷോപ്പിൽ ആ ക്യു ആർ കോഡ് വെക്കേണ്ട ആവശ്യം എനിക്കില്ല ആണല്ലോ. അതിപ്പോ ആരെങ്കിലും കണ്ടാൽ എനിക്ക് അവർ പേ ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമാവുമല്ലോ. ക്യു ആർ കോഡ് എനിക്ക് എൻ്റെ വീട്ടിൽ വെച്ചാൽ മതിയല്ലോ. ക്യു ആർ കോഡ് വളരെ വ്യക്തമായി കാണുന്നത് പോലെ അവിടുത്തെ ബില്ലിംഗ് ഡെസ്കിൽ വെച്ചിട്ടുണ്ട്, വന്ന് കയറുമ്പോൾ കാണുന്ന പോലെ. ഇവർ ഫസ്റ്റ് രാവിലെ ചെന്ന് ചെയ്യുന്ന എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന്റെ രജിസ്റ്റർ ഒക്കെ എടുക്കാൻ ഞാൻ പറഞ്ഞു. അവർ വരുന്നവരുടെ പേരും കോൺടാക്ട് നമ്പർ, because നമുക്ക് നല്ല നല്ല പ്രീമിയം കസ്റ്റമേഴ്സിനെ നോട്ട് ചെയ്ത് വെക്കാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവർ ഫസ്റ്റ് വന്ന് കയറുന്നത് ഇപ്പം ഇതൊരു ക്യു ആർ കോഡാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു രജിസ്റ്റർ ബുക്കിനെ അവർ ആദ്യം എടുക്കുന്നു, ഈ ക്യു ആർ കോഡിനെ ഇതിന്റെ അടിയിലാക്കുന്നു. അതാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. ക്യു ആർ കോഡ് ഇതിന്റെ അടിയിലാക്കുകയാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. അത് നമുക്ക് വ്യക്തമായി നിങ്ങൾ കാണുന്നുണ്ടെന്ന് തോന്നുന്നു സി സി ടി വി ഫുട്ടേജിനകത്തുണ്ട്. നമ്മളെല്ലാം പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. ക്യു ആർ കോഡ് ഫസ്റ്റ് ഇവർ അടിയിലോട്ട് എടുത്ത് വെക്കും. ഓക്കെ, എന്നിട്ട് at the end of the day എല്ലാ ദിവസവും ഇവർ ക്യാഷ് വിഡ്രോ ചെയ്ത് എനിക്ക് തന്നുകൊണ്ടിരുന്നു എന്നവർ ലൈവിൽ പറഞ്ഞല്ലോ, ഇപ്പോൾ നിങ്ങളെല്ലാവരും കേട്ടതാണല്ലോ. എല്ലാ ദിവസവും ഇവർ തന്നുകൊണ്ടിരുന്നെങ്കിൽ എല്ലാ ദിവസവും ഇവർക്ക് ഈ ഗൂഗിൾ പേയിൽ വന്നത് വിഡ്രോ ചെയ്യണമല്ലോ. വിഡ്രോ ചെയ്ത എ ടി എമ്മിൽ കയറി വിഡ്രോ ചെയ്യാതെ ഇവരുടെ വീട്ടിലിരിക്കുന്ന പണം എടുത്ത് എനിക്ക് തരാൻ പറ്റില്ലല്ലോ. അപ്പോൾ വിഡ്രോ ചെയ്യുന്നതിന്റെ തെളിവ് എവിടെ? ഓക്കെ, ഇവർ ഏത് എ ടി എമ്മിൽ നിന്ന് വിഡ്രോ ചെയ്തു? ഇവർ എസ് ബി ഐ ബാങ്ക് ആണെന്നാണ് അന്ന് ഇവർ പറഞ്ഞത്. അപ്പോൾ എസ് ബി ഐയുടെ എ ടി എമ്മോ ഏതെങ്കിലും എ ടി എം ഇവർ കയറി എടുക്കണമല്ലോ. ആ എ ടി എമ്മിലെ C C T V footage എവിടെ? എല്ലാ ദിവസവും ഇവർ എനിക്ക് വേണ്ടി മറ്റേ സ്വിഗ്ഗി ജീനി ഇവർ തന്നു വിടുന്നു എന്നല്ലേ പറഞ്ഞത്. ഇവരുടെ ഫോണിൽ നിന്ന് ബുക്ക് ചെയ്ത സ്വിഗ്ഗി ജീനികളുടെ തെളിവ് അതെനിക്ക് വേണം. രണ്ടാമത്, ഇവർ പാക്ക് ചെയ്ത് എനിക്ക് പണം തരുന്നതിന്റെ തെളിവ്. മൂന്നാമത്, ഇവരേത് ഏത് എ ടി എമ്മിൽ കയറി മേടിച്ചു എന്ന് അല്ലെങ്കിൽ വിഡ്രോ ചെയ്തു എന്നുള്ളതിന്റെ C C T V footage. ഇത് മൂന്നും അവർ പ്രൊവൈഡ് ചെയ്യട്ടെ, നമുക്കപ്പോൾ സംസാരിക്കാം.
ഇപ്പൊ പറഞ്ഞതിൽ നിന്നേ അവർ പറയുന്നത് നിങ്ങളുടെ സ്കാനർ മാറ്റിവെച്ചു എന്നുള്ളത് അത് അവരോട് നിങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം മാറ്റിവെച്ചു എന്നുള്ളതാണ്. അത് അവരുടെ അക്കൗണ്ടിലേക്ക് പൈസ വരികയും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരാതിരിക്കുകയും അത് ക്യാഷായി നിങ്ങൾക്കെടുത്ത് തരികയും, അതായത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നാലുണ്ടാകുന്ന ടാക്സ് പ്രോബ്ലംസ് ഒക്കെ ഒഴിവാക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തു എന്നാണ് അവരുടെ വാദം.
അതെ, അത് ആ ഉം. ആ ആ ആ അതെ. ആ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ജി എസ് ടി എന്ന് പറയുന്ന ഒരു സാധനമോ അല്ലെങ്കിൽ ഒരു ടാക്സ് എന്താണെന്നുള്ളതോ ഇവർക്ക് അറിയാൻ വഴിയില്ല. കാര്യം ഇവരത് അടയ്ക്കുന്നവരാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് പറഞ്ഞു കൊടുത്തത് ആരോ തത്ത പറയുന്ന പോലെ പറഞ്ഞേക്കുന്നതാണ്, ആര് പറഞ്ഞു കൊടുത്തതെന്ന് എനിക്കറിയില്ല. ബട്ട് ഞാൻ പൈസ ഇവരോട് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു എന്ന് തന്നെ ഇരിക്കട്ടെ, ഓക്കെ, എല്ലാ ദിവസവും ഇതുപോലെ എനിക്ക് ടാക്സ് വെട്ടിക്കണം, നിങ്ങൾ പണം എടുത്ത് കൊണ്ട് തരണം എന്ന് ഞാൻ പറഞ്ഞു എന്ന് തന്നെ ഇരിക്കട്ടെ, അതിന്റെ എന്തെങ്കിലും ഒരു കോൾ, ഇവർക്ക് ഇപ്പോൾ സൈബറിൽ കേസ് കൊടുത്ത കോൾ റെക്കോർഡിങ്സ് കിട്ടുമല്ലോ, കോളോ വാട്സാപ്പ് മെസ്സേജോ എൻ്റെ ഒരു വോയിസ് നോട്ടോ, അറ്റ്ലീസ്റ്റ് ഒരു വോയിസ് നോട്ടെങ്കിലും തെളിവ് സഹിതം നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ പറയുക.
എത്ര രൂപയാണ് എത്ര രൂപയാണ് പറ്റിച്ചേക്കുന്നത് ദിവ്യ?
ചേച്ചി അത് നേരത്തെ ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞതല്ലേ?
ചേച്ചി തന്നെ എന്നെ വിളിച്ചാണല്ലോ. ചേച്ചി എന്നുള്ള വിളി നിർത്തിക്കോ, പല്ലടിച്ചാ പൊട്ടിക്കും. എന്നെ അറിഞ്ഞൂടാ, എന്നെ അറിഞ്ഞൂടാ നിങ്ങൾക്ക്. നിങ്ങളോട് എന്റെ, നിങ്ങൾ സത്യം പറയാലോ, നിങ്ങൾ എന്റെ മാന്യമായ സൈഡ് മാത്രമേ ഇതുവരെ കണ്ടിട്ടുള്ളൂ. എന്റെ മാന്യമായ സൈഡ് മാത്രം നിങ്ങൾ കണ്ടുള്ളൂ. എനിക്കൊരു പബ്ലിക് ഇമേജ് ഉള്ളത് കൊണ്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തതാണ്. നിങ്ങളെക്കാൾ തറ സൈഡ് എനിക്കുണ്ട്. അത് നിങ്ങൾ എന്നത് കാണിപ്പിച്ചു. നിങ്ങളെക്കാൾ തറ സൈഡ് എനിക്കുണ്ട്. പക്ഷെ അത് കട്ടുമോട്ടിച്ചുമല്ല, കട്ടുമോട്ടിച്ചുമല്ല ചെയ്യുന്നത്. മനസ്സിലായില്ലേ? കട്ടുമോട്ടിച്ച് ഞാൻ ജീവിച്ചിട്ടില്ല.
ഇത് എന്തൊരു പറയാനാ?
എടി, നിനക്ക് ബുദ്ധി നിനക്ക്
ചേച്ചി, എനിക്കിനി ഒന്നും കേൾക്കാൻ വയ്യ. ഞാൻ സൂയിസൈഡ് ചെയ്യാൻ പോകുന്നു പറ.
ഇത് ഒരാളുടെ
ബുദ്ധിയില്ലേ ദിവ്യ? നിന്റെ അടുത്ത്
എന്തൊരു പറ
കാര്യമാണിത്, ഒറ്റയാളുടെ കാര്യം.
ഞാൻ എന്തോന്നാ പറയുന്നത് ചേച്ചി? ഇത് തന്നെയാണ് ഞാൻ പറയുന്നത്.
ഇത് ഒരു ട്രാൻസാക്ഷൻ നീ ഒന്നും
മൊത്തം അമ്പത് അമ്പത്തഞ്ചിലുണ്ട്.
അത്
അത്
കഴിഞ്ഞിട്ടില്ലല്ലോ.
പറഞ്ഞല്ലോ
അത് ചെയ്യാന്ന് പറഞ്ഞ പിന്നെ നിങ്ങൾ പറയുന്നത് മൊത്തം അല്ല, ഒരു പേയ്മെന്റ് അമ്പത്തഞ്ച് ഉണ്ടെന്ന് പറയുന്നു.
എന്ത് പറ്റി? നിന്റെ ഫോണിലൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റി ഇപ്പോ? ഏ പൈസ മാത്രമേ വരുന്നുള്ളോ?
ചേച്ചി, അതല്ലേ ചേച്ചി ഞാൻ പറഞ്ഞത്, ഒരാൾക്ക് അമ്പത് അമ്പതിനകത്ത് വെച്ച് ഞങ്ങൾ ഷെയർ ചെയ്ത് എടുത്തിട്ടുണ്ടെന്ന്, കിട്ടിയിട്ടുണ്ടെന്ന്.
ഇതൊന്ന് അയ്യോ, ഏയ് വാ മൂടണേ. ഇത് മാത്രം ഉണ്ട് അമ്പത്തയ്യായിരം. അതല്ലാതെ ആ ആയിരത്തെ സ്ക്രീൻഷോട്ട് വേറെ. ഇനി വേറെ കസ്റ്റമേഴ്സിന്റെ വരാൻ പോകുന്നതേ ഉള്ളൂ. അതും കൂടെ വന്ന് കളക്ട് ചെയ്തിട്ടേ ഞാൻ ഈ വീട്ടിൽ നിന്ന് വട്ടിയൂർക്കാവ് സ്റ്റേഷനിലോട്ട് പോകുന്നുള്ളൂ. അതിനു മുന്നേ നിങ്ങൾ ചാവയോ നിങ്ങൾ നിങ്ങൾ കൂമ്പയോ നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്, എനിക്കറിയണ്ട.
എന്ത് പറയാ?
നിങ്ങളുടെ മൂന്ന് പേരുടെ ജീവിതം ജീവനോടെ നിങ്ങൾ ഉണ്ടെങ്കിൽ കൊലയ്ക്കാൻ ഞാൻ റെഡിയാണ്. ഞാൻ ഗർഭിണി, എന്റെ കോപ്പ് കുറച്ചൊക്കെ തീർന്നു. അത് ഇന്ന് ഉച്ചവരെ, മനസ്സിലായില്ലേ? ഇന്ന് ഉച്ചവരെ ഉള്ളൂ എനിക്കത്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് ഞാൻ കാണിച്ചു തരും.
എന്ത്
നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? അണ്ടർഗ്രൗണ്ട് റോഡ് നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നാട് മുഴുവൻ അറിയുന്ന പോലെ നിങ്ങളെ ഞാൻ ഒരു പറ്റിക്കങ്ങ് പറ്റിക്കാൻ പോവാണ്. ഒരു കൂട്ട് ഞാൻ കൂട്ടാൻ പോവുകയാണ്. മനസ്സിലായില്ലേ? മൊത്തം കുടുംബം ഇറങ്ങിയിരുന്നോ? മണ്ണെണ്ണ എടുത്ത് വായിൽ ഒഴിച്ചുകൊണ്ടിരുന്നോ?
പറയട്ടാ,
മനസ്സിലായില്ലേ? വളരെ മോശപ്പെട്ട ഒരാളുമായിട്ടാണ് നിങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് കളിക്കാൻ. വളരെ മോശപ്പെട്ട ആളായിട്ടാണ് നിങ്ങൾ ഇറങ്ങി തിരിച്ചത്.
സോറി എന്ന് പറയട്ടാ, സോറി എന്ന് പറയട്ടാ
മനസ്സിലായില്ലേ? ഒരു പെണ്ണായ ഞാനെന്നും പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ പഴം തിരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. ഏ കേട്ടാ കേട്ടാ
ചേച്ചി, സോറി ചേച്ചി.
സോറി മനസ്സിലായില്ലേ? സോറിയാ, സോറി. ആരുടെ സോറി?
അവർക്ക് എന്തിനു പറയാ?
ആർക്ക് സോറി പറയണം? ആരുടെ വേണ്ട സോറി? ആണല്ലോ, എഴുതി വെച്ചോ. യൂട്യൂബ് ചാനലിലൂടെയും പോലീസ് സ്റ്റേഷനിലൂടെയും. പോലീസ് സ്റ്റേഷനിലൂടെ നിങ്ങളുടെ ഞാൻ ഫ്യൂച്ചർ തൊലയ്ക്കും. യൂട്യൂബിലൂടെ നിങ്ങളുടെ ഫുൾ ഇമേജ് ഞാൻ തൊലയ്ക്കും. നിങ്ങൾക്ക് ലോകത്തെവിടെയും പോവാൻ പറ്റാത്ത രീതിയിൽ ഞാൻ ആക്കും. മനസ്സിലായല്ലോ? ലൈഫിൽ നിങ്ങൾ ആരും വാട്സാപ്പിൽ ഇനി പ്രൊഫൈൽ പിക്ചർ ഇടൂല. അത് ഇന്ന് നിങ്ങൾ നിർത്തും. ഇന്നത്തോടെ നിങ്ങളുടെ അവസാനത്തെ പ്രൊഫൈൽ റിമൂവിംഗ് ആണ് ഇന്നത്തോടെ. ആൾക്കാരെ മുഖം കാണിക്കാൻ പറ്റാതെ നിങ്ങൾ ജീവിക്കും. മനസ്സിലായില്ലേ? മനസ്സിലായല്ലോ? നിങ്ങളെ കാരണം കുറെ കാലം ഞാൻ അനുഭവിച്ചു.
എന്തിനു പറയാ മോനിക?
അതൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ കെഞ്ചി കെഞ്ചി ഞാൻ പറഞ്ഞു. ഞാൻ അത്ര അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെ മിസ്റ്റേക്സ് കാണിക്കല്ലേ, പ്ലീസ് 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 എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങളോട് കോമഡി പറഞ്ഞു നോക്കി, നിങ്ങളെ അനിയത്തിമാരെ പോലെ കണ്ടു നോക്കി, ഞാൻ ചെയ്ത തെറ്റുകൾക്ക് നിങ്ങളോട് ഞാൻ അങ്ങോട്ട് സോറി പറഞ്ഞു നോക്കി.
സൂയിസൈഡ് അല്ലാതെ എനിക്കൊന്നും മാർഗമില്ല ചേച്ചി, എനിക്ക് പേടിയാവുന്നു പറ ദിവ്യ, പറ ദിവ്യ, പേടിയാവുന്ന ചേച്ചി, ഞാൻ സൂയിസൈഡ് ചെയ്യാൻ എനിക്ക് മാർഗമില്ലെന്ന് പറ, അങ്ങനെ തന്നെ പറ.
ഇതൊക്കെ ഞാൻ ചെയ്തിട്ട് എന്നോട് നിങ്ങൾ ചെയ്ത് എന്താണ്? നിങ്ങൾ എന്താ എന്നോട് ചെയ്ത്? പിന്നെ ഈ പറഞ്ഞ കസ്റ്റമർ, ഇപ്പൊ ദിവ്യക്ക് അയച്ചിരിക്കുന്ന കസ്റ്റമർ, അവരെനിക്ക് മൊഴി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യം അവർക്ക് അവരിത് എനിക്ക് തരുന്നു എന്നുള്ള വിശ്വാസത്തിലാണ് ഈ പൈസ തന്നിരിക്കുന്നത്. അവരുടെ എല്ലാ പാർസൽസും ഞാൻ അറിയാതെ ഓഫീസിൽ നിന്ന് സ്റ്റോക്ക് പോയിരിക്കുകയാണ്. തന്റെ അച്ഛൻ എടുത്ത സ്റ്റോക്കാണോ ദിവ്യ അത്? തന്റെ അച്ഛൻ മൈസൂരിൽ പോയിട്ട് ഉണ്ടാക്കിയ സ്റ്റോക്കാണോ അത്? പറ പറ ദിവ്യ. താൻ ട്രെയിൻ കയറി മൈസൂരിൽ പോയി എടുത്ത സ്റ്റോക്കാണോ അത്?
അല്ല ചേച്ചി.
അല്ല. പിന്നെ ആരോട് ചോദിച്ചിട്ട് അത് വിറ്റത്? അത് ആരോട് ചോദിച്ചിട്ട് ദിവ്യ വിറ്റു? അമ്പത്തയ്യായിരം രൂപയുടെ സ്റ്റോക്ക് ആരോട് ചോദിച്ചിട്ട് ആ കസ്റ്റമറിന് വിറ്റു? എന്നോട് ചോദിച്ചോ? അശ്വിനോട് ചോദിച്ചോ? ആരോട് ചോദിച്ചു? പറ. ഇത്രയും നേരം അശ്വിൻ സത്യം പറ സത്യം പറ സത്യം പറ എന്ന് മാന്യമായിട്ടാണോ നിന്നോട് ചോദിച്ചോണ്ടിരുന്നേ?
ചേച്ചി ഞാൻ പറഞ്ഞത് നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങനെ തരാമെന്ന് പറഞ്ഞു ദിവ്യ.
മാന്യമായിട്ടാണോ ദിവ്യ ചോദിച്ചോണ്ടിരുന്നേ? തന്റെ വായിക്കാത്ത കപ്പപ്പഴം വല്ലതും ഉണ്ടോ?
ചേച്ചി അതല്ലേ ചേച്ചി പറഞ്ഞത്, അമ്പതിനകത്ത് ഒരാളെ വെച്ച് എടുത്തിട്ടുണ്ടെന്ന്.
പറ. അമ്പതിന്റെ നേരിട്ടുണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ ചെപ്പ അടിച്ച പൊട്ടിച്ചൻ. അമ്പതിന്റെ അകത്ത് നീ ഇനി പറഞ്ഞ, നീ ഇനി അമ്പതിനകത്തുനിന്ന് പറഞ്ഞ വിവരം അറിയും പൊന്നാര മോളെ, നീ വിവരം അറിയും. മനസ്സിലായില്ലേ? നീയുണ്ടല്ലോ ഈ കോളൊക്കെ നീ റെക്കോർഡ് ചെയ്യോ എന്ത് കുന്തം ചെയ്ത് നീ പുറത്തു വിട്ടാൽ എനിക്ക് പ്രശ്നമല്ല. മനസ്സിലായില്ലേ? കാര്യം ഈ കേസിലുണ്ടല്ലോ എന്റെ സൈഡിൽ ഫുള്ള് തെളിവാ. മനസ്സിലായില്ലേ? മൊത്തം തെളിവ് എന്റെ കയ്യിൽ ഇരിക്കുകയാണ്. പിന്നെ പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരാളെ മാനസികമായി നിങ്ങൾ പീഡിപ്പിച്ചു. ഞാൻ അതിനും നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട്. അതിനും ഞാൻ നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട്. എന്നെ എന്റെ കൊച്ചിനെ അത് അഫക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു നിങ്ങളെ കാരണം, ട്രിപ്പ് എടുത്ത് കിടക്കുമായിരുന്നു നിങ്ങളെ കാരണം. മനസ്സിലായില്ലേ? ഞാൻ എല്ലാത്തിനും നിങ്ങളെ കൊണ്ട് അരി എണ്ണിപ്പിക്കും ദിവ്യ, പ്രത്യേകിച്ച് ദിവ്യ. ദിവ്യ, ഈ ഇത്ര നേരം നമ്മൾ ചോദിച്ചിട്ടും ഇതിലൊരൊറ്റ സ്ക്രീൻഷോട്ട് നീ എനിക്ക് അയച്ചു തന്നില്ലോടി. ഏ എന്നിട്ട് എന്താ നീ പറഞ്ഞ പങ്കിട്ടെടുത്തെന്നാ? ഒരൊറ്റ അടി വെച്ചില്ല പങ്കിട്ടെന്നങ്ങ നീ പറഞ്ഞ ഇനി കേട്ടല്ല.
നീ ഒരടിക്കുള്ളതേ നീ ഉള്ളൂ, കേട്ടല്ലോ? ഒരൊറ്റ അടിക്കുള്ളതേ നീ ഉള്ളൂ. അതിന് ഞാൻ വിചാരിച്ചാ മതി, വേറെ ആരും വിചാരിക്കണ്ട. പോലീസ് ഞാൻ ഒരൊറ്റ അടിക്കുള്ളതേ നീ ഉള്ളൂ. മനസ്സിലായല്ലോ? മനസ്സിലായോ ഇല്ലയോ ദിവ്യക്ക്?
മനസ്സിലായോ ചേച്ചി?
ആ, നീ നാളെ നീ നാളെ പോലീസ് സ്റ്റേഷനിൽ വാ. പോലീസ് സ്റ്റേഷനിൽ എന്നെ ആരും സഹായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഒറ്റയ്ക്ക് ഓട്ടോ പിടിച്ചിട്ടായാലും ഞാൻ പോയി കേസ് കൊടുത്തിരിക്കും. കാര്യം ഇതിനെനിക്കൊരു ഉത്തരം വേണം. നിനക്കൊക്കെ എന്തോന്ന് മിനി സ്റ്റേറ്റ്മെന്റ് തരാൻ പറ്റൂലല്ലേ? കാര്യം എന്ത്? ഊമ്പിപ്പിച്ചിട്ടിരിക്കുകയല്ലേ, ഊമ്പിപ്പിച്ചിട്ട് എത്ര ഹോൾസെയിൽ പർച്ചേസസ് അവിടെ വന്നെന്നുള്ളതിന് എനിക്ക് അറിഞ്ഞേ പറ്റൂ. മനസ്സിലായില്ലേ? ഡെയിലി നീയൊക്കെ പറയില്ലേ സോൾഡ് ഔട്ട് ആയി ചേച്ചി, സോൾഡ് ഔട്ട് ആയി ചേച്ചി. കണ്ടവരുടെ പാർസൽ അയച്ചു വിട്ടിട്ടാണ് സോൾഡ് ഔട്ട് ആവുന്നേ. മനസ്സിലായില്ലേ? ആണോ അല്ലയോ ദിവ്യ?
എനിക്ക് കേൾക്കൂല ചേച്ചി.
ആണോ അല്ലയോ?
കാല് പിടിക്കാം ചേച്ചി, സോറി ചേച്ചി.
വാ തുറക്ക്, വാ തുറക്ക. തോന്നെ
കാല് പിടിക്കാം ചേച്ചി, ഞങ്ങൾക്ക് വേറെ വഴിയില്ല, പ്ലീസ്.
കാല കാല് എന്റെ കാലിലെങ്ങാനും തൊട്ടോടടി പെണ്ണെ, കൈ അരിഞ്ഞ് ഞാൻ പട്ടിക്കിട്ട് കൊടുക്കും.
അപ്പോൾ ഇവർ ഈ ജാതീയമായി അധിക്ഷേപം ഉന്നയിച്ചു എന്നൊക്കെ പറയുന്നില്ല.
അതിപ്പോ ഞാൻ ഏഷ്യാനെറ്റ് ന്യൂസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ അമ്മ ഒരു ഈഴവയാണ്, അച്ഛൻ ഒരു നായരാണ്, എൻ്റെ ഹസ്ബൻഡ് ഒരു ബ്രാഹ്മണാണ്. അപ്പൊ ഞാൻ എന്താണ് എന്ന് ചോദിച്ചാൽ, അപ്പൊ ഞാൻ എന്താ അതിനകത്ത് പറഞ്ഞില്ല, ജാതി എന്ന് പറയുന്ന ഒരു സാധനമൊന്നും ഇവിടെ ആരും സംസാരിക്കാറില്ല. എൻ്റെ കൂട്ടത്തിൽ അറ്റ്ലീസ്റ്റ് എൻ്റെ വീട്ടിലാരും സംസാരിക്കാറില്ല. ഇവരത് സംസാരിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവരെന്നെ വേറെ എന്തെങ്കിലും കണ്ടുകൊണ്ടാണോ ജാതി പ്രകാരം കണ്ടുകൊണ്ടിരുന്നതെന്ന് എനിക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ടില്ല.
മറ്റൊന്ന് ഇവരെ വാ മറ്റൊന്ന് ഇവരെ വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോയി ഇവരെ
ഈ പോലീസിന്റെ ഭാഗത്ത് നിന്ന് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇതിന്റെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ടല്ലോ. പോലീസ് പരാതി നിങ്ങൾ കൊടുക്കുമ്പോഴും പോലീസ് ഇപ്പം ദിയയുടെ അച്ഛനെതിരെ കേസെടുക്കുന്നതും ചാർജ് ഷീറ്റ് തയ്യാറാക്കുന്നതൊക്കെ ഒരു കണ്ണിങ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് നടപ്പിലാക്കുന്നത് അങ്ങനെ തോന്നുന്നുണ്ടോ?
ഉം ഉം. അങ്ങനെ അത് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടില്ല. എനിക്ക് ഞാൻ പ്രഗ്നന്റ് ആയതുകൊണ്ട് എൻ്റെ അടുത്ത് അത്രയും സ്ട്രെസ് എടുക്കണ്ടെന്ന് ഡോക്ടർ എന്നെ പറഞ്ഞുകൊണ്ട്, ഏതാ എൻ്റെ ലാസ്റ്റ് മന്താണ്, എയ്ത്ത് മന്തായി ഞാൻ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്നത് ഈ സ്ട്രെസ്സിലും ദിയ പോകരുതെന്ന് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് തന്നെ അച്ഛനും സന്തോഷങ്ങളുമാണ് ഡയറക്റ്റ് ആയിട്ട് പോയി ഇതൊക്കെ ഡീൽ ചെയ്തത്. അപ്പോൾ
ദിയ കൊടുത്ത പരാതിയേക്കാൾ കൗണ്ടർ കേസിനെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നെന്ന് തോന്നുന്നുണ്ടോ പോലീസ്?
അത് സത്യം പറഞ്ഞ് ഇന്നിവിടെ വന്നപ്പോൾ ഇവിടെ ഇരിക്കുന്നവർ ന്യൂസിലും കണ്ടപ്പോഴാണ് ഞാൻ അറിയുന്നത്. കാര്യം നമ്മുടെ ഇപ്പൊ നമ്മൾ കൊടുത്ത കേസ് ആദ്യം ഒരു ന്യൂസിൽ മറ്റോ വരും എന്നുള്ളത് നമ്മൾ സത്യം പറഞ്ഞ് നോക്കിയിരിക്കുകയായിരുന്നു. പക്ഷെ അതിനു മുന്നേ കൗണ്ടർ കേസ് വിത്തൗട്ട് തെളിവ് എങ്ങനെ ന്യൂസിൽ പബ്ലിഷായി ഫസ്റ്റ് എന്നുള്ളത് നമുക്കാർക്കും ഇപ്പോഴും അറിയില്ല. ഞാൻ അതിൽ ഞെട്ടിയിരിക്കുന്നു സത്യം പറഞ്ഞു.
ഇവരെ ഈ വാഹനത്തിൽ തട്ടിക്കൊണ്ടുപോയെന്നും മുറി മാറ്റി പൂട്ടിയിട്ടു ഇങ്ങനെയൊക്കെയുള്ള ത്രട്ടൻ ചെയ്തു എന്നൊക്കെയാണ് അവർ പറയുന്നത്.
ആ ആ വണ്ടിയിൽ ഫസ്റ്റ് ഓഫ് ഓൾ തട്ടിക്കൊണ്ട് പോകേണ്ട ആവശ്യം വന്നില്ല. കാര്യം ഇവരിരുന്നത് എൻ്റെ ചേച്ചിയുടെ കൂടെ ഉള്ള കാറിലാണ്. അപ്പൊ എൻ്റെ ചേച്ചി കാറിൽ കയറിയതിന്റെ കൂടെ തന്നെ ഇവരും കയറിയത്. കാരണം ഇവരവിടെ നമ്മൾ എവിടെ വിളിക്കുന്നോ അവിടെ വരാൻ റെഡിയായിരുന്നു. കാര്യം ഇവർ പൈസ തരാം തരാമെന്ന് പറഞ്ഞ് തൊഴുത് നിൽക്കുമായിരുന്നു നമ്മുടെ മുമ്പിൽ. പിന്നെ അവരെ കെട്ടിയിട്ടു എന്ന് പറയുന്നത് ഇവിടെ നേരെ മുകളിൽ കസേരയിട്ടാണ് അവരിരുന്നത് എല്ലാവരും. അവരുടെ ഹസ്ബൻഡ്സും അവർ മൂന്ന് പേരും ഉണ്ടായിരുന്നു. ഞാൻ, അമ്മ, ഷാനി എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. ഇവര് ഇവിടെ ഇവിടെ നിൽക്കുന്ന വർക്ക് ചെയ്യുന്നവരെല്ലാവരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവർക്ക് കഴിക്കാൻ ഫുഡ് വരെ അച്ഛൻ്റെ ഫോണിൽ നിന്ന് ഓർഡർ ചെയ്ത് മേടിച്ചു കൊടുത്തു. കാരണം ഇനി ഫുഡ് കഴിച്ചില്ല എന്നുള്ളൊരു ഫുഡ് കൊടുത്തില്ല എന്നുള്ള പരാതി പോലും ഇനി വേണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ അതുവരെ മേടിച്ചു കൊടുത്തു അവർക്ക് കഴിക്കാൻ.
അച്ഛന്റെ രാഷ്ട്രീയത്തെ ഇതിൽ ദുരുപയോഗം ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അച്ഛന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തെ ഇതിൽ ബോധപൂർവം വലിച്ചഴിക്കാനോ അല്ലെങ്കിൽ ആ തരത്തിലൊരു ത്രെട്ടനിങ് നടത്താനോ ശ്രമിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ബേസിക്കലി രാഷ്ട്രീയപരമായി ഞാൻ കമന്റ്സ് പറയുന്നത് ശരിയല്ല. കാര്യം എനിക്ക് പൊതുവേ എൻ്റെ അച്ഛൻ ഏത് രാഷ്ട്രീയത്തിലുള്ള ആളാണെന്ന് എനിക്കറിയാം. അല്ലാതെ ഞാൻ ഒരു പാർട്ടിയെ പറ്റിയോ രാഷ്ട്രീയത്തിനെ പറ്റിയോ ഞാൻ പറയുന്നത് ശരിയല്ല. Because എനിക്ക് അതിനെക്കുറിച്ച് അറിവില്ല. അറിവില്ലാത്ത കാര്യം ഞാൻ പറഞ്ഞാൽ അത് അടുത്തൊരു ബ്ലണ്ടറായി മാറി. എനിക്ക് അവരെ പോലെ തത്ത പറഞ്ഞു തന്ന പോലെ പറഞ്ഞു തരാനോ പഠിപ്പിക്കാനോ ഇവിടെ ആരും ഇല്ലായിരുന്നു. അതുകൊണ്ട്
ഇതാരാണ് ഇതിന്റെ പിന്നിലെന്നാണ് ദിയ?
അല്ല, അതാരും ഉണ്ട്. കാര്യം അന്ന് ഇവിടെ വന്നപ്പോൾ ഈ മൂന്ന് കുട്ടികളെ നമ്മൾ കണ്ടതല്ലേ. ഇവരെ ഞാൻ ഒരു വർഷമായിട്ട് കാണുക. ഇവർക്ക് ഇങ്ങനെ സംസാരിക്കുന്നതായിട്ടൊരു, ഇവർ ഇത്രയും സംസാരിക്കുന്നവരാന്ന് എനിക്കറിയില്ലായിരുന്നു. അതിന് ഇത്രയും വ്യക്തമായി മൂന്ന് പേരും ഒരേ സ്റ്റേറ്റ്മെന്റ് പറയുന്നതെങ്കിൽ അതാരോ പറഞ്ഞു കൊടുത്തായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്.
എന്തെങ്കിലും ഗൂഢാലോചന നടക്കുന്നതായി ഇപ്പോൾ തോന്നുന്നുണ്ടോ അങ്ങനെ?
ഉണ്ടാവാം, എനിക്കറിയില്ല. ഈ പിള്ളേരായതുകൊണ്ട് പറയാൻ പറ്റില്ല.
ഓക്കെ.